നല്ല അടിപൊളി ഒരു ലോറി സൈറ്റ്, ടോട്ടലായിട്ട് മുപ്പത് സെൻറ്റ് സ്ഥലം പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാം. അതാണ് ഇന്നത്തെ വീഡിയോൻ്റെ ഹൈലൈറ്റ് കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂടിന് സമീപമാണ്. വെഞ്ഞാറമൂട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു പതിനൊന്ന് കിലോമീറ്റർ മാറിയാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം വന്നിട്ട് ചുള്ളാലം എന്ന് പറഞ്ഞ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു ഒന്നേ ഒന്നര കിലോമീറ്റർ മാറി കൂനം കൂനൻമേങ്ങ കൂനൻമേങ്ങ എന്ന് പറഞ്ഞ ജംഗ്ഷനിലാണ് കേട്ടോ. ഇവിടെ നിന്ന് അകത്തേക്ക് ഒരു ഒന്നേകാൽ കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ടോട്ടലായിട്ട് മുപ്പത് സെൻറ്റ് സ്ഥലമാണ്. ഇപ്പോൾ വീട് വെക്കാനാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും കൃഷി ചെയ്യാനാണെന്നുണ്ടെങ്കിലും ആ രീതിയിലൊക്കെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്ന അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. ചെറിയൊരു ബഡ്ജറ്റിന് സ്വന്തമാക്കാം കേട്ടോ. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അതായത് വെറും പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് മുപ്പത് സെൻറ്റ് സ്ഥലം സ്വന്തമാക്കാം. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. അതിനുശേഷം നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. കൂനമേങ്ങ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു ഒന്നേകാൽ കിലോമീറ്റർ മാറി നമുക്കിതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിൽ, ഈ ഒരു കോൺക്രീറ്റ് റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഏകദേശം ഒരു ഇരുപത്തഞ്ച് മീറ്ററിനകത്തുള്ള റോഡ് ഫ്രണ്ടേജ് നമുക്ക് പ്രോപ്പർട്ടി കിട്ടും കേട്ടോ. ഇതാ ഈ രീതിയിലാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ഇതാ മേളിലൊരു വീടുണ്ട്. ആ വീടിന് നമുക്കവിടെ അതിര് തിരിച്ചിട്ടുണ്ട്. അതിന് തൊട്ട് താഴെയായിട്ട് കാണുന്ന മുപ്പത് സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ചെറിയൊരു ചരിവിലാണ് നമുക്ക് പ്രോപ്പർട്ടി ഉള്ളത്. ഇപ്പോൾ ഇതിൽ ഫുള്ളായിട്ട് റബ്ബർ വെച്ചേക്കുവാണേ. നമുക്കൊരു വീടെന്തായാലും വെക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ നിന്നൊരു റീറ്റെയിനിങ് വാളിങ്ങനെ ചെയ്ത് കഴിഞ്ഞതിനൊന്ന് ലെവലായി കഴിഞ്ഞാൽ നീറ്റായിരിക്കും. നമുക്കൊരു ചെറിയൊരു ബഡ്ജറ്റിൽ കൂടുതൽ സ്ഥലമെടുത്ത് അതിനകത്ത് വീട് വയ്ക്കാൻ സാധിക്കും. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിലോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും കൃഷി ആവശ്യങ്ങൾക്കൊക്കെ നിങ്ങളൊരു പ്രോപ്പർട്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ചെറിയ ബഡ്ജറ്റിൽ പ്രോപ്പർട്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ലൊക്കേഷനാണ് ഇതാ ഈ രീതിയിൽ. ഇപ്പോൾ റബ്ബറിൽ നിന്നെല്ലാം ആദായം എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അതല്ല വേറെ എന്തെങ്കിലും ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ വെക്കണമെന്നുണ്ടെങ്കിലും വേണമെങ്കിൽ ചെയ്യാം. നമുക്ക് വെഞ്ഞാറമൂട് നിന്ന് ഏകദേശം പത്ത് കിലോമീറ്റർ മാത്രമേ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. നമുക്കിവിടുന്ന് കുറച്ചടുത്തായിട്ടൊക്കെ എൽ പി സ്കൂളൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് ഹോസ്പിറ്റൽസ് അങ്ങനെയുള്ളതൊക്കെ വരുമ്പോഴത്തേക്കും പനവൂരാണ് വരുന്നത് കേട്ടോ. ആ രീതിയിലാണ് നമുക്ക് കൂടുതലായിട്ട് ഒരു ടൗൺ ഏരിയ ആയിട്ട് വരുന്നത്. ചുള്ളാളം ചുള്ളാലം ജംഗ്ഷൻ വന്നിട്ട് നമുക്ക് അത്യാവശ്യം നമുക്കുള്ള ഷോപ്പുകളും അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം നമുക്ക് ഈ ചുള്ളാലം ജംഗ്ഷനിലായിട്ട് തന്നെ കാണാനും സാധിക്കും. ഇത് ഈ രീതിയിലാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ കിടപ്പ്. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഓണറിനെ നേരിട്ട് വിളിച്ച് ഡീലാക്കാവുന്നതാണ്. ടോട്ടലായിട്ട് മുപ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. നമുക്ക് ഉദ്ദേശിക്കുന്ന വില പതിനഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക്, അതായത് തിരുവനന്തപുരം സിറ്റിയിലൊക്കെ നമ്മൾ നോർമലി ഒരു സെൻറ്റ് വാങ്ങുന്ന പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് മുപ്പത് സെൻറ്റ് സ്ഥലം വാങ്ങിക്കാം. കൂടുതൽ ഏരിയ ആയിട്ട് നമുക്ക് സ്വന്തമാക്കാം. സിറ്റിയിൽ നിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ ഒരു പട്ടത്തു നിന്നൊക്കെ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു മണിക്കൂർ ഡ്രൈവിലൂടെ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. നമ്മുടെ പ്രോപ്പർട്ടിയുടെ മേൽവശത്ത് ഇതുപോലൊരു വീടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ താഴോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീടുകളുണ്ട്.
എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ താമസമുള്ള ലൊക്കേഷനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു വീട് വെക്കണമെന്നുണ്ടെങ്കിലും ഈ പ്രോപ്പർട്ടി ഉപയോഗപ്പെടുത്താവുന്നതാണ് കേട്ടോ. ചെറിയ ബഡ്ജറ്റിലൊരു സ്ഥലം വാങ്ങി അതിനകത്തൊരു വീടൊക്കെ വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. ഇതിൻ്റെ ഓണർ വന്നിട്ട് ശരിക്കും ഇപ്പം വിദേശത്താണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ സംസാരിച്ച് കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ ചെയ്ത് അവർ ഇതിന് വേണ്ടി വരുന്നുണ്ടാവും. വരുമ്പോൾ പെട്ടെന്ന് എഴുതാൻ കണക്കിന് താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിച്ചാൽ നമ്മൾ ഈ പറഞ്ഞ വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ടോട്ടലായിട്ട് നമുക്ക് മുപ്പത് സെൻറ്റ് പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാം.